റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 3500 പാക്കറ്റ് പാൻ മസാല ഉൽപ്പന്നങ്ങളുമായി യുവാവ് അറസ്റ്റിൽ. കോഴിക്കോട് ചെറുപ്പയിലെ തറയിൽ തൊടികയിൽ അബ്ദുൾ സലാമാണ് പോലീസ് പിടിയിലായത്. വടകര narcotic cell DYSP PV Ajith Mohan ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടകര SI സുനിൽകുമാറും സംഘവും നടത്തിയ പരിശോധനയിലാണ് 3500 പാക്കറ്റ് പാൻ മസാല ഉൽപ്പന്നങ്ങളുമായി കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ സലാമിനെ പിടികൂടിയത്. മംഗലാപുരത്ത് നിന്നും തീവണ്ടി മാർഗമാണ് വടകരയിലെത്തിച്ച് വടകരയിലെ കടകളിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും വിതരണം ചെയ്യുന്ന പാൻ മസാല ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയതെന്ന് വടകര SI Sunilkumar പറഞ്ഞു.
വടകര പോലീസും വടകര നാർക്കോട്ടിക് സെൽ DYSP സാറിൻ്റെ സ്ക്വാഡും ചേർന്ന് വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് 3700ഓളം ഹാൻസിൻ്റെ പാക്കറ്റുകളും സിഗരറ്റും പിടികൂടുകയും ഇത് മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അബ്ദുൽ സലാം എന്നാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വടകരയിലെ പരിസരങ്ങളിലുള്ള കടകളിലും അതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതാണ് ഒന്ന് മനസ്സിലാകുന്നത്.